അന്നനാട് വേലുപ്പിള്ളി ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രത്തിലെ ഉത്രം വിളക്കിനോടനുബന്ധിച്ച് സാംസ്കാരിക സന്ധ്യ സംഘടിപ്പിച്ചു. ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ദേവസ്വം പ്രസിഡന്റ് ബാബു തോമ്പ്ര അധ്യക്ഷനായി. എം എൽ എ സനീഷ് കുമാർ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ വച്ച് വാദ്യകുലപതി പെരുവനം സതീശൻ മാരാർക്ക് ബാലശാസ്ത്ര പുരസ്കാരം ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ സമർപ്പിച്ചു. സൂര്യകാടിമന സൂര്യ സുബ്രഹ്മണ്യ ഭട്ടതിരിപ്പാട് മുഖ്യാതിഥിയായിരുന്നു. Kadukutty panchayat president Princy Francis, vice president P C Ayyappan, Annanad Nair Karayogam president Pradeep Punchapparambil, K B Unnikrishnan, K Ramachandran Nair തുടങ്ങിയവർ സംസാരിച്ചു.
സാമൂഹ്യ വേദിയിലുള്ളവർക്ക്, അതിൽ മികവ് കാണിച്ചിട്ടുള്ളവർക്ക് കലാവേദിയിൽ മാറി മാറിയാണ് ഇപ്പോൾ അവാർഡ് കൊടുക്കുന്നത്. ഒരുപക്ഷെ എനിക്ക് ഈ മാനേജ്മെൻറ്റിനോട് പറയാനുള്ളത്, കുറച്ചുകൂടി വിപുലമാക്കാം. പ്രത്യേകിച്ചും വലിയ നേട്ടങ്ങൾ കൈവരിക്കുന്ന കൈവരിക്കുന്ന വിദ്യാർത്ഥികൾക്ക്.
ഒരു വർഷം നീണ്ട ഒരു കാത്തിരിപ്പാണ് ഈ നാടിന്റെ ദേശീയ ഉത്സവമായിട്ടുള്ള ഉത്രം വിളക്ക് മഹോത്സവം. വലിയ ഒരുക്കങ്ങളോടുകൂടി ഈ നാട്ടിലെ ജനങ്ങളൊക്കെ, പലപ്പോഴും പുറത്തുള്ള ആളുകളൊക്കെ ഈ ഉത്സവത്തിന്റെ രീതി നോക്കിയിട്ടാണ്.